ആരാണ് ഞാൻ? ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ എന്ന വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ചോദ്യം. നമ്മൾ ഞാൻ എന്ന് പറയുമ്പോൾ പൊതുവിൽ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് പൊതുവെ വേദാന്തമൊക്കെ സംസാരിക്കുന്നവർ ഉപയോഗിക്കുന്നൊരു സ്ഥിരം ചോദ്യമാണ്. പക്ഷെ നമ്മൾ വേദാന്തമല്ല സംസാരിക്കുന്ന, സയൻസാണ്. ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് ആളുകളുടെ കഥ ഒന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇത് രണ്ടും റിയൽ ഇൻസിഡൻറ്റുകളാണ്. ഒരാൾ 1914 ഒരു ഡോക്ടറെ സമീപിച്ച മാഡം എം എന്ന് ചുരുക്കി വിളിക്കപ്പെടുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ പ്രശ്നം, അവരുറങ്ങുമ്പോൾ ഒരു വസ്തു അവരുടെ ഉറക്കത്തെ ശല്യം ചെയ്യുന്ന രീതിയിൽ അവരുടെ കട്ടിലിൽ അവരോടൊപ്പം കിടക്കുന്നു. അതൊരു ശല്യമായിട്ട് അവരെ എല്ലായിടത്തും പിന്തുടരുന്നു. ആ വസ്തു എങ്ങനെ നീക്കം ചെയ്യാം എന്നുള്ളതാണ് അവരുടെ ചോദ്യം. അതാണ് അവർക്ക് സഹായം വേണ്ട പ്രശ്നം. ഡോക്ടർ പരിശോധിക്കുമ്പോൾ ആ വസ്തു എന്ന് പറയുന്നത് അവരുടെ ഇടത്തെ കൈയാണ്. അവരുടെ സ്വന്തം കൈയാണ് അവർ ശല്യമായിട്ട് കണക്കാക്കുന്ന ആ ഫോറിൻ ഓബ്ജക്റ്റ്. എങ്ങനെയാണ് ഒരാൾക്ക് സ്വന്തം അവയവം ഒരു ഫോറിൻ ഒബ്ജക്റ്റായിട്ട് തോന്നുന്നത്? എൻ്റെ കയ്യെ എന്നെ ശരിയാണ്, നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ നോക്കിയാൽ നമ്മുടെ കൈ നമുക്ക് കൈകാര്യം ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കൈ പലപ്പോഴും നമ്മൾ ചരിഞ്ഞ് കിടന്നുറങ്ങാനൊക്കെ ശ്രമിക്കുമ്പോൾ കൈ നമുക്കൊരു അധിക ബാധ്യതയായിട്ട് മാറും. പക്ഷേ അപ്പോഴും അത് നമ്മുടെ കൈ തന്നെയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ സ്ത്രീക്ക് അതൊരു ഫോറിൻ ഒബ്ജക്റ്റായിട്ടാണ് തോന്നുന്നത്. ഏസൊമാറ്റോഗ്നോസിയ എന്നാണ് മെഡിക്കൽ ഭാഷയിൽ ഇതിനെ വിളിക്കുന്നത്. അതായത് സ്വന്തം ശരീരഭാഗങ്ങൾ തൻ്റേതല്ലാത്ത ഏതോ ഒരു ഫോറിൻ ഒബ്ജക്റ്റാണ് എപ്പോഴും തന്നോടൊപ്പം ഒരു ശല്യമായിട്ട് കൂടുന്ന. ഇപ്പം നമ്മൾ എങ്ങോട്ട് പോയാലും നമ്മുടെ കഴുത്തിലൊരു സാധനം തൂങ്ങിക്കിടക്കുന്നു വെച്ചോളൂ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തോട് ഒട്ടി ഒരു സാധനം ഇരിക്കുക, അതിന് മാറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്കുണ്ടാക്കാൻ പോകുന്നൊരു ബുദ്ധിമുട്ട് സ്വന്തം കൈ കാരണം ആ സ്ത്രീക്ക് ഉണ്ടാകുന്നു. അവരുടെ മെഡിക്കൽ ഹിസ്റ്ററി നോക്കുമ്പോൾ അവർക്ക് ഒരു സ്ട്രോക്ക് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ കൈയുടെ ഓണർഷിപ്പ് അവർക്ക് നഷ്ടപ്പെട്ടത്. മറ്റൊരാൾ ഫിനിയാസ് ഗേജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു റെയിൽ റോഡ് വർക്കറായിരുന്നു. 1848 അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആ ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൂടെ ഒരു പ്രത്യേക രീതിയിൽ ഒരു കമ്പിപ്പാര തുളഞ്ഞു കയറിപ്പോയി. അത്ഭുതകരമായി അദ്ദേഹത്തിൻ്റെ ജീവന് ഒരു അപകടവും ഉണ്ടാക്കാത്ത രീതിയിലാണ് അത് അദ്ദേഹത്തിൻ്റെ തലയിലൂടെ തുളഞ്ഞു കയറിയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറി. വളരെ സൗമ്യമായി ആളുകളോട് പെരുമാറിയിരുന്ന, വളരെ ഡിപ്പെൻഡബിൾ എന്ന് ആൾക്കാർ കരുതിയിരുന്ന, വളരെ ലവബിൾ ആയിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ ഫിനിയാസ് ഗേജ്. പക്ഷേ ഈ അപകടത്തിന് ശേഷം ഫിനിയാസ് ഗേജ് വാ തുറന്നാൽ തെറി മാത്രം പറയുന്ന, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന, ആരോടും ഒരു തരത്തിലും സഹകരിക്കാൻ കൂട്ടാകാത്ത ഒരു പുതിയ സ്വഭാവ പ്രകൃതം കാണിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും ബന്ധുക്കളൊക്കെ പറഞ്ഞത് Gage is no more Gage എന്നാണ്. ഗേജ് ഇപ്പോൾ പഴയ ഗേജ് അല്ല. എങ്ങനെയാണ് ഒരു അപകടത്തെ തുടർന്ന് ഒരാളുടെ സ്വഭാവം മാറുന്നത്? അയാൾ അയാളല്ലാത്തൊരാളായി മാറുന്നത് എങ്ങനെയാണ്? ഈ രണ്ട് സംഭവങ്ങളും ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഞാൻ ആരാണ് എന്ന ചോദ്യം നമുക്ക് സംസാരിക്കാൻ.
ന്യൂറോ സയൻസിലെ അറിവുകൾ നമ്മളോട് പറയുന്നത് ഈ സെൽഫ് അല്ലെങ്കിൽ ഞാൻ എന്ന ആ ബോധം, നമ്മളതിനെ അഹംബോധം തൽക്കാലം വിളിക്കാം, അഹങ്കാരമെന്നോ അഹംഭാവമെന്നോ ഒക്കെ പറയുമ്പോൾ തോന്നുന്നൊരു നെഗറ്റീവ് അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. ഞാൻ ആരാണ് ഞാൻ എന്ന ചോദ്യത്തിന് എനിക്ക് തോന്നുന്നൊരു ഫീലുണ്ട്, അതാണ് ഈ അഹംബോധം അല്ലെങ്കിൽ the sense of self. ഞാൻ ആരാണ് എന്ന ആ ബോധം സത്യത്തിൽ നമ്മളുടെ മസ്തിഷ്കം ഉണ്ടാക്കിയെടുക്കുന്നതാണ്, നമ്മളോടൊപ്പം ഉള്ളതല്ല. നമ്മൾ ആരാണ് എന്ന് നമുക്കുണ്ടാകുന്ന ബോധ്യത്തെ മസ്തിഷ്കം അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ മറ്റൊരുപാട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പലപ്പോഴും എക്സ്റ്റേണൽ എന്നും ഇൻറ്റേർണൽ എന്നും വേർതിരിച്ച് മനസ്സിലാക്കാവുന്ന ബാഹ്യ ഘടകങ്ങളും ആന്തരിക ഘടകങ്ങളും ഒക്കെ ചേർന്ന് നമ്മുടെ മസ്തിഷ്കം ഉണ്ടാക്കിയെടുക്കുന്ന, അതായത് നമ്മൾ വിളിക്കുന്നത് കൺസ്ട്രക്ഷൻ ഓഫ് സെൽഫ് നമുക്കത് പറയാം, ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമാണ് ഈ സെൽഫ് എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ മസ്തിഷ്കത്തിലെ പല ഭാഗങ്ങളും ഇൻവോൾవ్ഡ് ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഡീഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് എന്ന് വിളിക്കുന്ന കുറേ ഭാഗങ്ങൾ മസ്തിഷ്കത്തിൻ്റെ പല ഭാഗങ്ങളാണ്. അവ ഇതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത്. അതൊരു നെറ്റ്വർക്കാണ് ബ്രെയിനിലെ പല ഭാഗങ്ങളുടെ. പിന്നെ ഓറിയൻറ്റേഷൻ അസോസിയേഷൻ ഏരിയാസ് എന്ന് വിളിക്കുന്ന മസ്തിഷ്ക ഭാഗങ്ങൾ, അത് പല ഭാഗങ്ങൾ ചേർന്നാണ്. അതായത് നമ്മൾ ചുറ്റുപാടുകളെക്കുറിച്ച് ആദ്യം നമുക്ക് മനസ്സിലാക്കണം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു കുഞ്ഞായിരിക്കുന്ന, ശിശുവായിരിക്കുന്ന സമയം മുതൽ നമ്മൾ വളരുമ്പോൾ നമ്മൾ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ, ഈ ഡെവലപ്മെൻറ്റിൻ്റെ, ഒരു കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് ഒരു സ്റ്റേജ് കഴിയുമ്പോഴാണ് കുഞ്ഞ് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കുന്നത്. അതുവരെ ഈ ഞാനും ചുറ്റുപാടുകളും തമ്മിലുള്ള വ്യത്യാസം കുഞ്ഞിന് മനസ്സിലാവില്ല. എക്സ്റ്റേണൽ എന്താണ് ഇൻറ്റേർണൽ എന്താണെന്ന് കുഞ്ഞിന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അത് കുറച്ച് കഴിയുമ്പോഴാണ് എൻ്റേതെന്നും ഞാനെന്നും ഒക്കെയുള്ള ആശയങ്ങൾ കുഞ്ഞിന് മനസ്സിലായി തുടങ്ങുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം നമ്മുടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കുകയും ഈ ചുറ്റുപാടുകൾ നമ്മളിൽ നിന്നും വ്യത്യസ്തമാണ്, വേറെയാണ് എന്ന ഒരു ആ വേർതിരിവ്, ഒരു ബൗണ്ടറി മനസ്സിലാക്കുകയും ചെയ്യുന്നിടത്താണ് നമ്മൾ ഈ സെൽഫ് ഉണ്ടായി തുടങ്ങുന്നത്. അപ്പോൾ അത് പ്രധാനപ്പെട്ടതാണ്. ചുറ്റുപാടുകൾ എന്താണ്, അല്ലെങ്കിൽ ഞാനല്ലാത്തതാണ് എൻ്റെ ചുറ്റുപാടുകൾ. ഇപ്പോൾ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളെയും പരിഗണിക്കുമ്പോൾ അതിൽ ഞാനുണ്ട്, ഞാനല്ലാത്തതുണ്ട്. അപ്പോൾ ഈ ബൗണ്ടറി കൃത്യമായി മനസ്സിലാക്കണം. അതിനെ ബോഡി സ്കീമ എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ എവിടെയാണുള്ളത്, നമ്മളുടെ ബൗണ്ടറി എവിടെയാണ്, അതായത് നമ്മുടെ ശരീരം എവിടെ അവസാനിക്കുന്നു, അതിന് പുറത്തേക്കുള്ളത് സറൗണ്ടിങ്സ് ആണ്, ചുറ്റുപാടുകളാണ്. ആ തിരിച്ചറിവ്, അതിനെ നമ്മൾ എങ്ങനെയാണ് അതുമായിട്ട് ഓറിയൻറ്റ് ചെയ്ത് നിൽക്കുന്നത്, അതാണ് ഓറിയൻറ്റേഷൻ അസോസിയേഷൻ ഏരിയാസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ തലച്ചോറിൻ്റെ തന്നെ പല ഭാഗങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്നത് നമ്മുടെ ചിന്ത, മനസ്സിലാക്കൽ, ഗ്രഹണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പ്രോസസ്സ് ചെയ്യുന്ന തലച്ചോറിൻ്റെ മുൻഭാഗം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ അതേസമയം പാരിയറ്റൽ ലോബ് എന്ന് വിളിക്കുന്ന തലച്ചോറിൻ്റെ ഈ ഭാഗത്തായിട്ട് വരുന്ന ഒരു ഭാഗം, അതാണ് ഈ സെൻസറി ഇൻപുട്ടുകൾ, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ സ്പർശനമായാലും ഗന്ധമായാലും കാഴ്ചയായാലും കേൾവിയായാലും ഇങ്ങനെ പല ഇന്ദ്രിയങ്ങളിൽ നിന്നും പല സെൻസുകളിൽ നിന്നും നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് വരുന്ന ഇൻപുട്ട് സിഗ്നലുകളുണ്ട്, സെൻസറി ഇൻപുട്ടുകൾ. അതിനെ കൃത്യമായി കോർത്തിണക്കുന്നത് നമ്മുടെ തലച്ചോറ് നിരന്തരം ഈ പല സെൻസുകളിൽ നിന്നുള്ള ഇൻപുട്ടുകളെ കോർത്തിണക്കിയിട്ടാണ് ഈ ചുറ്റുപാടുകളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ഉണ്ടാക്കുന്നത്. ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തെ മാത്രം, കാഴ്ചയെ മാത്രമോ കേൾവിയെ മാത്രമോ അങ്ങനെ വേറെ വേറെ തലച്ചോറ് തിരിച്ചറിയുന്നില്ല. ഇവയെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ ചുറ്റുപാടുകളെ കുറിച്ചിട്ട് തലച്ചോറ് അവയർനെസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാരിയറ്റൽ ലോബ് അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. പിന്നെ ഹിപ്പോ ക്യാമ്പസ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഹിപ്പോ ക്യാമ്പസ് നമ്മുടെ ഓർമ്മകളുമായി ബന്ധപ്പെട്ടാണ്. അത് നമ്മുടെ മുൻ അനുഭവങ്ങളും അത് നമ്മുടെ മസ്തിഷ്കത്തിൽ എങ്ങനെയാണ് ശേഖരിക്കപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെ മെമ്മറി എന്ന് വിളിക്കുന്ന ഭാഗം. ഇങ്ങനെ പല ഭാഗങ്ങൾ ചേർന്നാണ് ഈ ഡീഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് ഈ സെൽഫ് എന്ന് പറയുന്ന ആ ഐഡിയ അത് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഞാൻ എന്ന് പറയുന്ന ആ ബോധം ഉണ്ടാക്കിയെടുക്കുന്നത് ഇങ്ങനെയുള്ള സെൻസറി ഇൻപുട്ടുകൾ നിരന്തരം സൂക്ഷിച്ചുകൊണ്ടാണ്. അതിനെങ്ങനെ ട്രാക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. വേറൊരു രീതി പറഞ്ഞാൽ ഇത് ഉണ്ടാക്കി അവിടെ വയ്ക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ തലച്ചോറ് ഓരോ നിമിഷവും സദാസമയം നമ്മൾ ആരാണ് എന്ന ഈ ബോധം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത് ഉണ്ടാക്കി നിലനിർത്തുകയാണ് ചെയ്യുന്നത്. ഈ ഞാൻ എന്ന് പറയുന്ന ഈ ബോധം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മനസ്സിലാക്കേണ്ട കാര്യമാണ് ഈ ഓണർഷിപ്പ് എന്ന് പറയുന്നത്, എൻ്റേത് എന്ന് പറയുന്ന ആശയം. ഇപ്പോൾ എൻ്റെ ചുറ്റുപാടുമുള്ള എന്നെ അറിയാവുന്ന ആളുകളെല്ലാം ഇപ്പോൾ എൻ്റെ പേര് Vaisakhan Thampi എന്ന പേര് പറയുമ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന ചിത്രം എൻ്റെ ശരീരത്തിൻ്റെ ചിത്രമാണ്. അതായത് ഞാൻ കാണാൻ എങ്ങനെ ഇരിക്കും, എൻ്റെ പെരുമാറ്റ രീതി പൊതുവെ എങ്ങനെയാണ്, എൻ്റെ ഉയരം എത്ര ഉണ്ടാവും, എൻ്റെ വണ്ണം എത്ര ഉണ്ടാവും, ഇങ്ങനെ എൻ്റെ ശരീരത്തിൻ്റെ ഞാൻ കാണാൻ എങ്ങനെ ഇരിക്കും എന്ന എൻ്റെ ഒരു വിവരണം, ഡിസ്ക്രിപ്ഷനാണ് അവരുടെ മനസ്സിൽ വരാൻ പോകുന്ന ചിത്രം. പക്ഷെ ഞാനെന്നുകൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇത് എൻ്റെ ശരീരമാണെന്നാണ്. അതായത് എൻ്റെ ശരീരം എന്ന് പറയുന്ന ഈ കാണുന്ന മറ്റുള്ളവർ എൻ്റെ പേരിൽ മനസ്സിലാക്കുന്ന തിരിച്ചറിയുന്ന ഈ സംഗതിയെ ഞാൻ എൻ്റെ ശരീരം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആരാണ് ഈ ഞാൻ? അപ്പോൾ ഈ ശരീരം ഓൺ ചെയ്യുന്ന വേറൊരു എൻറ്റിറ്റി, ഒരു വസ്തു അവിടെ ഉണ്ട്, ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. അതാണ് ഞാൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെയാണ് നമ്മൾ ഈ പറയുന്ന മസ്തിഷ്കം ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സെൽഫ് നമ്മുടെ ശരീരത്തെ ഓൺ ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഉടമസ്ഥനായി നമ്മളുടെ വേറൊരു ഞാനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ സെൻസ് ഓഫ് ഓണർഷിപ്പ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ആദ്യം സെൽഫ്, പിന്നെ ഈ ഓണർഷിപ്പ്. ഇപ്പോൾ എൻ്റെ ശരീരം, എൻ്റെ ശരീരഭാഗങ്ങൾ, ഇതൊക്കെ ഞാൻ ഓൺ ചെയ്യുന്ന എൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ ഇതും നമ്മുടെ ശരീരം നമ്മൾ നേരത്തെ പറഞ്ഞ സെൽഫ് ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ ഉണ്ടാക്കിയെടുത്ത് നിലനിർത്തുന്ന ഒരാശയമാണ്. ഇത് മനസ്സിലാക്കാൻ നമുക്കൊരു പരീക്ഷണം മനസ്സിലാക്കണം. ഇപ്പോൾ റബ്ബർ ഹാൻഡ് ഇല്യൂഷൻ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പരീക്ഷണമുണ്ട്. അത് സ്വന്തമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാം. ഞാനതിൻ്റെ ഏകദേശ രൂപം മാത്രം പറയാം. അതായത് ഈ പരീക്ഷണം ഒരാളിലാണ് ചെയ്യുന്നത്. ആ ആൾ മേശപ്പുറത്ത് കൈ വെച്ചുകൊണ്ടിരിക്കുന്നു. അയാളുടെ ഒരു കൈ അയാൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഒരു കാർഡ് ബോർഡിൻ്റെ അപ്പുറത്താണ് വെച്ചേക്കുന്നത്. പക്ഷേ അയാളുടെ ഷർട്ടിൻ്റെ സ്ലീവ് ഫ്രണ്ടിലായിട്ട് നീട്ടിയിട്ടിട്ട് ഒരു റബ്ബർ കൈയാണ് അയാളുടെ കൈക്ക് പകരം അവിടെ വെച്ചേക്കുന്നത്. അതായത് അയാളുടെ കൈയായിട്ട് അയാളുടെ രണ്ട് കൈകൾ അയാൾ കാണുന്നതിൽ ഒരു കൈ ഒരു റബ്ബർ കൈയാണ്, മറ്റേ കൈ അയാളുടെ തന്നെ കൈയാണ്. ഈ ബാക്കി വരുന്ന ഒരു കൈ അയാൾക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ ഒരു കാർഡ് ബോർഡിൻ്റെ മറുവശത്താണ് അയാൾ പ്ലേസ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഈ പരീക്ഷണം നടത്തുന്ന ആൾ ഒരു ബ്രഷ് ഉപയോഗിച്ച് അയാൾക്ക് കാണാൻ കഴിയുന്ന അയാളുടെ ഈ റബ്ബർ കൈയാണ്. ഈ കാണാൻ കഴിയുന്ന റബ്ബർ കൈയിലും അതുപോലൊരു ബ്രഷ് ഉപയോഗിച്ച് അയാളുടെ മറഞ്ഞിരിക്കുന്ന അയാളുടെ ഒറിജിനൽ കൈയിലും ഒരേ സമയം ഇങ്ങനെ തടവും കുറച്ച് നേരം. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ ബ്രെയിനിലേക്ക് അയാളുടെ ഈ കയ്യിൽ ഒരു സ്പർശനം നടക്കുന്നതായിട്ടുള്ള സിഗ്നൽ എത്തുന്നുണ്ട്. അയാൾക്കത് കാണുകയും ചെയ്യാം. പക്ഷെ അയാൾ കാണുന്നത് അയാളുടെ കൈയല്ല. പക്ഷേ ഇത് കുറച്ച് നേരം കൊണ്ട് തന്നെ ഈ കാണുന്ന കാഴ്ചയിലിരിക്കുന്ന റബ്ബർ കൈയാണ് അയാളുടെ സ്വന്തം കൈ എന്ന് പറയുന്ന ഒരു തോന്നലിലേക്ക് അയാളുടെ ബ്രെയിൻ പെട്ടെന്ന് കണ്ടീഷൻ ഉണ്ടാവും. ഇതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് ഇയാൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാതെ ഈ ബ്രഷ് തടവിക്കൊണ്ടിരിക്കുന്ന കക്ഷി പെട്ടെന്ന് ഒരു ചുറ്റികയെടുത്ത് അയാളുടെ ഈ റബ്ബർ കൈയിലേക്ക് അടിക്കും. അയാൾ വളരെ പെട്ടെന്ന് കൈ വലിക്കും. പക്ഷേ അയാൾക്കറിയാം അത് റബ്ബർ കൈയാണെന്ന്. അങ്ങനെയാണെങ്കിൽ അത് അപകടമൊന്നും ഉണ്ടാക്കില്ല എന്നും അയാൾക്കറിയാം. പക്ഷെ അയാൾ വലിക്കും. കാരണം ഏതാനും സെക്കൻഡുകൾ ഈ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്തപ്പോൾ തന്നെ അയാളുടെ കയ്യിൽ നിന്നും വരുന്ന സിഗ്നലുകളുടെ അടിസ്ഥാനത്തിൽ ഈ ഇരിക്കുന്ന റബ്ബർ കൈയാണ് അയാളുടെ ഒറിജിനൽ കൈ എന്ന് അയാളുടെ മസ്തിഷ്കം ചിന്തിക്കാൻ തുടങ്ങി. അവിടെയാണ് നമ്മൾ എൻ്റെ കൈ, എൻ്റെ കാല് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ശരീരത്തിലെ അവയവങ്ങളെ ഞാൻ ഓൺ ചെയ്യുന്നത് എത്രത്തോളം ഒരു ടെമ്പററി സംഗതിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ വിചാരിക്കുന്നത് ഇത് നമ്മുടെ മനസ്സിലങ്ങ് ഉറച്ചിരിക്കുന്ന ഭയങ്കര സോളിഡായിട്ടുള്ള ഒരു സംഗതിയാണ് എൻ്റെ ഞാൻ എന്ന ബോധവും എൻ്റേത് എന്ന ബോധവും എന്നാണ്. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് മാറി മറിക്കപ്പെടാം. കാരണം നമ്മുടെ മസ്തിഷ്കം ഈ പല സെൻസറി ഇൻപുട്ടുകളെ കമ്പൈൻ ചെയ്താണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കാഴ്ച, ഞാൻ എൻ്റെ കൈ കാണുന്നു. രണ്ടാമത്തെ സിഗ്നൽ ആ കയ്യിൽ സ്പർശിക്കുന്നതായിട്ട് കാണുന്ന ഒബ്ജക്റ്റിനെയും ഞാൻ കാണുന്നു. അതുണ്ടാക്കുന്ന ആ ടാക്റ്റൈൽ സെൻസേഷൻ, സ്പർശനം എന്ന് പറയുന്ന ഇന്ദ്രിയ അനുഭവം അതെൻ്റെ മസ്തിഷ്കത്തിലേക്ക് വരുന്നുണ്ട്. ഇനി അതെന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ശബ്ദവും എൻ്റെ മസ്തിഷ്കത്തിലേക്ക് എത്തുന്നുണ്ടാവും. ഇങ്ങനെ പലതരം സെൻസിൽ നിന്നുള്ള ഇൻപുട്ടുകൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഒരു കണ്ടിന്യൂറ്റി, ഒരു തുടർച്ചയായിട്ടാണ് ഈ ഐഡൻറ്റിറ്റിയും ഓണർഷിപ്പും ഒക്കെ നമ്മുടെ ബ്രെയിൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബ്രഷ് ഉപയോഗിച്ച് ഒരു ഫേക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഓണർഷിപ്പ് എന്ന് പറയുന്ന ആശയത്തെ നമുക്ക് മാറ്റിമറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, ഇത് എത്ര എന്താണ് ഫ്രജൈലായിട്ടുള്ളൊരു ആശയമാണ്. നമ്മൾ കരുതുന്ന പോലെ ഒരു സോളിഡ് ആശയമല്ല ഞാൻ എൻ്റേതെന്നുള്ളത്. അത് നമ്മളോടൊപ്പം ജന്മന ഉള്ള ഡീഫോൾട്ടായിട്ടുള്ള ഒന്നല്ല, നിരന്തരം വെളിയിൽ നിന്നുള്ള ഇൻപുട്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മസ്തിഷ്കം ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാശയമാണ്. നമ്മുടെ മസ്തിഷ്കം ഇങ്ങനെ പല സിഗ്നലുകൾ റിസീവ് ചെയ്യുമ്പോൾ, പല സെൻസുകളിൽ നിന്നുള്ള സിഗ്നൽ റിസീവ് ചെയ്യുമ്പോൾ ഈ സിഗ്നലുകൾ തമ്മിൽ പൊരുത്തപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. അതായത് കൺസിസ്റ്റൻറ്റും കോൺഗ്രുവൻറ്റുമായിരിക്കണം ഈ സിഗ്നലുകൾ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടെയാണ് ഈ സെൻസ് ഓഫ് സെൽഫും ഓണർഷിപ്പും ഒക്കെ ഒരു സോളിഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ഇല്ലാതെ വരുന്ന ഘട്ടങ്ങൾ, പ്രത്യേകിച്ച് നമ്മളുടെ പല സെൻസസ് പലതരം ഇൻഫർമേഷനാണ് ബ്രെയിനിലേക്ക് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും നമുക്ക് പരിചയമുള്ളത് മോഷൻ സിക്നസ് എന്ന് പറയുന്ന അവസ്ഥയാണ്.
ചില ആളുകൾ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് ഛർദ്ദിക്കാൻ തോന്നും. ഛർദ്ദിക്കാൻ തോന്നുന്നതിന് പിന്നിലുള്ള കാരണം എന്താണ്? അതായത് അവരുടെ ശരീരത്തിൽ ഈ ചലനം സെൻസ് ചെയ്യുന്നതോ ഗ്രാവിറ്റി സെൻസ് ചെയ്യുന്നതോ ആയിട്ടുള്ള അത്തരം സിഗ്നലുകൾ അത് ബ്രെയിനിനോട് പറയുന്നത് നമ്മുടെ ശരീരം ചലനത്തിലാണ് എന്നുള്ളതാണ്, അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ അകത്തേക്ക് നോക്കി ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഫോണിൻ്റെ സ്ക്രീൻ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച അനുസരിച്ച് നമ്മുടെ കൈ മാറുന്നില്ല, ഫോണും ഒന്നും മാറുന്നില്ല. അപ്പോൾ കണ്ണ് പറയുന്നത് നമ്മൾ സ്റ്റഡി ആയിട്ടിരിക്കുകയാണെന്നുള്ളതാണ്, സ്റ്റേബിളാണ്. പക്ഷേ നമ്മുടെ ശരീരം പറയുന്നത് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ ചെവിയുടെ ബാലൻസ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള സിഗ്നലുകളൊക്കെ അകത്തേക്ക് പോകുമ്പോൾ ശരീരം സെൻസ് ചെയ്യുന്നത് ശരീരം ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. അപ്പം മസ്തിഷ്കത്തിന് കിട്ടുന്ന സിഗ്നലുകൾ പരസ്പരം മാച്ചിങ് അല്ല. ഇത് മസ്തിഷ്കത്തിന് ഒരു അപകട ഫീലിംഗാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളുടെ എവല്യൂഷണറി നോക്കുമ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിൽ നമുക്ക് അപകടം ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, പണ്ടൊരു കാലത്ത് നമ്മളുടെ അപകടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഫുഡിൽ നിന്ന് വരുന്ന അപകടങ്ങളാണ്. അപ്പോൾ നമ്മുടെ മസ്തിഷ്കം മനസ്സിലാക്കുന്നത് something is wrong with our body. അപ്പോൾ ആദ്യത്തെ നമ്മുടെ റെസ്പോൺസ് എന്ന് പറയുന്നതിൽ ഒന്നാണ് ഈ ഛർദ്ദിക്കുക എന്ന് പറയുന്നത്. അതായത് പണ്ടൊരു കാലത്ത് ഒരു പക്ഷേ നമ്മുടെ മസ്തിഷ്കത്തിന് പരിചയമുള്ള ഒരേ ഒരു അപകടം ഫുഡിലൂടെ വരുന്ന അപകടമായിരുന്നിരിക്കണം. അപ്പോൾ അതിനെ ഒഴിവാക്കാനുള്ള ഏറ്റവും ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ഛർദ്ദിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ മോഡേൺ കാലത്താണ് നമുക്ക് വാഹനയാത്രയും ഒക്കെ വേണ്ടി വരുന്നത്, ഫ്ലൈറ്റ് യാത്രയും ഒക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ടും ആ മസ്തിഷ്കത്തിന് പല സെൻസുകൾ തമ്മിൽ പൊരുത്തക്കേടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴും അതിനൊരു റെസ്പോൺസായിട്ട് നമുക്ക് ഈ മോഷൻ സിക്നസ് അല്ലെങ്കിൽ വോമിറ്റിംഗ് ഉണ്ടാകുന്നു. ഇത് നമ്മളുടെ ഈ സെൽഫ് എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ ഓഫ് സെൽഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പല രീതിയിൽ ഇത് ആൾട്ടർ ചെയ്യപ്പെടാം. അപ്പോൾ നമുക്കൊരു ഈ ഞാൻ എന്ന ബോധവും എൻ്റേത് എന്ന് പറയുന്ന ബോധവും ഞാനല്ലാതെ എനിക്ക് ചുറ്റുപാടുകളെക്കുറിച്ചുള്ള എൻ്റെ ബോധവുമൊക്കെ സ്റ്റേബിളായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ പല കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം. ഒന്ന്, ഈ പുറമേ നിന്നുള്ള കാര്യങ്ങളെ നമ്മുടെ സെൻസസ് പൊരുത്തക്കേടുകളൊന്നും ഇല്ലാത്ത രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ബ്രെയിനിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. കാരണം ഇത് കിട്ടിയാലേ ഈ ഞാൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. രണ്ട്, ഇത് പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന മസ്തിഷ്ക ഭാഗങ്ങൾ എല്ലാം കൃത്യമായി പ്രവർത്തിക്കണം. കാരണം മസ്തിഷ്കത്തിലേക്ക് ഇത് എത്തുമ്പോഴാണ് ഈ സെൻസറി ഇൻപുട്ടുകളെ കമ്പൈൻ ചെയ്യുകയും നമ്മളുടെ ഓർമ്മകളുമായിട്ട് അതിനെ കമ്പയർ ചെയ്യുകയും നമ്മളുടെ തോട്ട് പ്രോസസ്സുകളും നമ്മുടെ കോഗ്നിഷൻ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇതിനെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന മസ്തിഷ്കത്തിലെ ഡീഫോൾട്ട് നെറ്റ്വർക്കുകളോ ഇതൊക്കെ കൃത്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ ഈ സെൻസസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന ഈ സിഗ്നലുകൾ നമുക്ക് റിസീവ് ചെയ്യാൻ നമ്മുടെ സെൻസസ് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതാണ് നമുക്കൊരു സ്റ്റേബിൾ സെൻസ് ഓഫ് സെൽഫും സെൻസ് ഓഫ് ഓണർഷിപ്പും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലേക്ക് കിട്ടുന്ന ഈ ഇൻപുട്ടുകൾ ഇതിൽ എന്തെങ്കിലും സംഭവിച്ചാലോ നമ്മളുടെ മസ്തിഷ്ക ഭാഗങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ ഒക്കെ ഈ സെൻസ് ഓഫ് സെൽഫ് എന്ന് പറയുന്നത് തകിടം മറിക്കപ്പെടും.
നമ്മൾ നേരത്തെ പറഞ്ഞ ഏസൊമാറ്റോഗ്നോസിയ എന്ന് പറയുന്ന ലേഡി എമ്മിന് അവർക്ക് അവരുടെ കൈ ഒരു ഫോറിൻ ഒബ്ജക്റ്റായിട്ട് തോന്നുന്നതിന് കാരണം പാരിയറ്റൽ ലോബ് എന്ന് പറയുന്ന അവരുടെ മസ്തിഷ്കത്തിലെ ഭാഗത്തിന് സംഭവിച്ച സ്ട്രോക്കാണ്. അവിടെയായിരുന്നു അവരുടെ വ്യത്യസ്ത സെൻസുകളിൽ നിന്നുള്ള സിഗ്നലിനെ കമ്പൈൻ ചെയ്ത് ഒരു ഒറ്റ അസ്തിത്വം ഉണ്ടാക്കിയെടുക്കുന്ന പണി നടന്നുകൊണ്ടിരുന്നത്. അത് തകിടം മറിക്കപ്പെട്ടപ്പോൾ അവർക്ക് അവരുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം അവരുടേതല്ല എന്ന് തോന്നാൻ തുടങ്ങി. അതിനെ ഒരു ഫോറിൻ ഒബ്ജക്റ്റായിട്ട് അവർ കാണാൻ തുടങ്ങി. ഇനി മറ്റു ചില ന്യൂറോളജിക്കൽ കണ്ടീഷൻസ് ഉണ്ട്. ആ ന്യൂറോളജിക്കൽ കണ്ടീഷൻ, ഉദാഹരണത്തിന് കോട്ടാർഡ് സിൻഡ്രം എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയുണ്ട്. അതും ബ്രെയിനിലെ ചില ഭാഗങ്ങളിൽ സംഭവിക്കുന്ന ന്യൂറോളജിക്കൽ ഡിസോർഡറിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. കോട്ടാർഡ് സിൻഡ്രം കേൾക്കുമ്പോൾ വളരെ കൗതുകരമായിട്ട് തോന്നുന്നൊരവസ്ഥയാണ്. അതായത് ഒരു മനുഷ്യന് താൻ ജീവിച്ചിരിപ്പില്ല എന്ന് തോന്നും. വാക്കിംഗ് കോർപ്സ് സിൻഡ്രം എന്നതിനെ നാടൻ ഭാഷയിൽ വിളിക്കാറുണ്ട്. അതായത് ആ ആൾ പറയുന്നത് ഞാൻ മരിച്ചു എന്നാണ്, ഞാൻ ജീവിച്ചിരിപ്പില്ല. നിങ്ങൾക്ക് ഒരു രീതിയിലും ആ ആളിനെ മറിച്ച് കൺവിൻസ് ചെയ്യാൻ കഴിയില്ല. അവർക്ക് എന്തെങ്കിലും ഒരു ആർഗ്യുമെൻറ്റ് ഇങ്ങോട്ട് പറയാൻ കാണും. കാരണം ഈ സെൽഫ് എന്ന് പറയുന്ന ആശയം ഉണ്ടെങ്കിലാണ് ഞാനുള്ളത്. അപ്പോൾ ആ ആശയം അവർക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല. സ്വാഭാവികമായിട്ട് അവർ പറയുന്നത് അവർ മരിച്ചു പോയിട്ടുണ്ട്, ഞാൻ ജീവിച്ചിരിപ്പില്ല എന്നാണ്. ചില ആളുകൾ പറയുന്നത് എൻ്റെ ശരീരം അഴുകി തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളുണ്ട്. അപ്പോൾ ഇതൊരു ന്യൂറോളജിക്കൽ കണ്ടീഷനാണ്. ഇനി മറ്റൊരു രീതിയിൽ നമ്മുടെ സെൽഫ് എന്ന് പറയുന്ന ആശയം നശിപ്പിക്കപ്പെടാവുന്ന അവസ്ഥ എന്ന് സൈക്കിഡെലിക് എന്ന് പറയുന്ന എഫക്റ്റുകളുള്ള, ഇപ്പോൾ കഞ്ചാവ്, LSD ഇങ്ങനെയുള്ള സൈക്കിഡെലിക് എഫക്റ്റ്, നമ്മളുടെ ഈ ഇമാജിനേഷനും റിയാലിറ്റിയും തമ്മിലുള്ള അതിർവരമ്പുകളെ ഇല്ലാതാക്കാൻ കഴിയുന്ന സൈക്കിഡെലിക് എഫക്റ്റുള്ള ഡ്രഗ്സ്, അത് നമുക്ക് തരാൻ പോകുന്നത് ഇത്തരത്തിൽ ഒരു സെൽഫ് എന്ന് പറയുന്ന ആ ആശയത്തെയോ എൻ്റേതെന്ന് പറയുന്ന ഓണർഷിപ്പ് എന്ന് പറയുന്ന ആശയത്തെയോ തകിടം മറിക്കാൻ പോകുന്ന ഇഫക്റ്റുകൾ അതിന് മസ്തിഷ്കത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ റബ്ബർ ഹാൻഡ് ഇല്യൂഷനിലും ഒക്കെ പറഞ്ഞതുപോലെ ഈ സെൻസറി മാനിപ്പുലേഷൻ, നമ്മളുടെ മസ്തിഷ്കത്തിലേക്ക് എത്തുന്ന സിഗ്നലുകൾ, ഇൻപുട്ട് സിഗ്നലുകളെ നമ്മൾ എന്തെങ്കിലും രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറലി നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നതിന് പകരം നമ്മളതിനെ മാറ്റിയെടുക്കുന്നു. ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ ചെയ്തിരുന്ന ഒരു സിമ്പിൾ എക്സ്പെരിമെൻ്റ് ഉണ്ട്. ഈ രണ്ട് വിരലുകളെ നമ്മളിങ്ങനെ ക്രോസ് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു കുഞ്ഞ് മഞ്ചാടിക്കുരുവിലോ മറ്റോ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസ്തിഷ്കം സെൻസ് ചെയ്യാൻ പോകുന്നത് അവിടെ രണ്ട് മഞ്ചാടിക്കുരുകളുണ്ടെന്നാണ്. നമ്മൾ ഈ രണ്ട് വിരലുകളെ ഇങ്ങനെ പിണച്ച് വെക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. അതൊരു സെൻസറി മാനിപ്പുലേഷനാണ്. അതായത് നമ്മുടെ ശരീരത്തിനെ നമ്മൾ ബോഡി സ്കീമ എന്ന് നേരത്തെ പറഞ്ഞപ്പോൾ നമ്മുടെ മസ്തിഷ്കം നമ്മുടെ ശരീരത്തെ മാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മസ്തിഷ്കത്തിന് അറിയാം എൻ്റെ ചൂണ്ടുവിരൽ എവിടെയാണ്, എൻ്റെ നടുവിരൽ എവിടെയാണ്. ഞാനിതിനെ ഇങ്ങനെ പിണച്ചു വെക്കുമ്പോൾ മസ്തിഷ്കത്തിൻ്റെ ആശയം മാറുന്നില്ല, പക്ഷേ അതിരിക്കുന്ന പൊസിഷൻ ഞാൻ മാറ്റി. അപ്പോൾ ഇവിടെ ഞാനൊരു ഒബ്ജക്റ്റ് രണ്ടിനെയും കൂടെ ഒരേ സമയം തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നോർമലി രണ്ട് വിരലുകളിൽ നിന്നും ഈ സിഗ്നൽ കൈ മസ്തിഷ്കത്തിലേക്ക് പോകണമെങ്കിൽ രണ്ട് ഒബ്ജക്ട്സ് വേണം. അപ്പോൾ ബ്രെയിൻ മനസ്സിലാക്കുന്നത് ഞാൻ രണ്ട് മഞ്ചാടിക്കുരുക്കളെ തൊട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ഇതൊരു സെൻസറി മാനിപ്പുലേഷൻ ഉദാഹരണമാണ്.
അപ്പോൾ ഈ സെൻസറി മാനിപ്പുലേഷനോ സൈക്കിഡലിക് ഇഫക്റ്റുള്ള ഡ്രഗ്സോ ന്യൂറോളജിക്കൽ കണ്ടീഷൻസോ എന്തെങ്കിലും ബ്രെയിൻ ഇഞ്ചുറിയോ, നമ്മൾ നേരത്തെ പറഞ്ഞ ഫീനിയാസ് ഗേജ് എന്ന് പറയുന്ന ആ റെയിൽ റോഡ് ജോലിക്കാരൻ, അദ്ദേഹത്തിന് മസ്തിഷ്കത്തിന് സംഭവിച്ച ഇഞ്ചുറിയെ തുടർന്നാണ് ഈ സ്വഭാവം മാറുകയും സ്വന്തം സെൽഫ് എന്ന് പറയുന്ന ആശയം മാറി മാറുകയും ഒക്കെ ചെയ്തത്. ഇങ്ങനെ പല രീതിയിൽ ഈ സെൽഫ് എന്ന് പറയുന്ന ആശയം തകിടം മറിക്കപ്പെടാം. അപ്പോൾ നമ്മൾ എൻ്റേതെന്നും ഞാനെന്നൊക്കെ പറയുന്ന ആശയങ്ങളെ ഭയങ്കര സോളിഡായിട്ട് നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ ഇത് വളരെ എളുപ്പം തകിടം മറിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് എന്ന് പറയാവുന്ന നമുക്കൊക്കെ പരിചയമുള്ള, നമ്മൾ കേൾക്കുന്ന, അനുഭവിക്കുന്ന ചില എക്സ്പീരിയൻസൂടെ പറഞ്ഞ് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. ഒന്ന്, ഈ സ്പിരിച്വൽ എക്സ്പീരിയൻസസിനെ കുറിച്ച് ആൾക്കാർ വാചാലരാകാറുണ്ട്. ഈ സത്സംഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനാ സംഗമങ്ങളോ ഒക്കെ കൂടുമ്പോൾ അവിടെ ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പെട്ടെന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായി മാറി. നമുക്ക് എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാകുന്നത്? അല്ലെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്ന സാധനത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ അല്ലാതെ നമ്മളിൽ നിന്നും വേർതിട്ട് നിൽക്കുന്ന ഒരു എൻറ്റിറ്റി എന്ന നിലയിലാണ്. അപ്പോൾ അത് ഈ സെൽഫ് എന്ന് പറയുന്ന എൻ്റെ സെൻസുമായിട്ട് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് കണക്ഷനുള്ള വസ്തുവാണ്. അപ്പോൾ എൻ്റെ സെൽഫ് നശിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് എനിക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ പ്രകൃതിയുടെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായി മാറിയതായിട്ട് തോന്നും. ഈ സ്പിരിച്വൽ ബ്ലിസ് എന്നൊക്കെ പറയുന്ന പരമാനന്ദം, ബ്രഹ്മാനന്ദം എന്നൊക്കെ വിളിക്കുന്ന അനുഭൂതികൾ, ഇത് വെറും കെട്ടുകഥകളല്ല. ഇത് നമ്മളുടെ സെൻസറി എക്സ്പീരിയൻസസിനെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റിയിൽ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ സെൻസ് ഓഫ് സെൽഫ് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായതായിട്ടൊക്കെ നമുക്ക് തോന്നും, നമുക്ക് പരമാനന്ദം തോന്നും. കാരണം എൻ്റെ പ്രശ്നങ്ങളാണ് എനിക്ക് എൻ്റെ വിഷമങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളാണ് എൻ്റെ ആനന്ദത്തിന് തടസ്സം നിൽക്കുന്നത്. ഞാൻ ഈ എന്നെ തന്നെ മറന്നു കഴിഞ്ഞാൽ, എൻ്റെ പ്രശ്നങ്ങൾ എൻ്റേത് എന്ന ഓണർഷിപ്പ് എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാനിതൊക്കെ മറക്കും. അങ്ങനെയാണ് ഈ സ്വർഗീയമായിട്ടുള്ള അനുഭൂതികളൊക്കെ ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു സൈക്കോളജിക്കൽ അവസ്ഥയുണ്ട്, ഫ്ലോ സ്റ്റേറ്റ് എന്ന് സൈക്കോളജിയിൽ വിളിക്കുന്ന. അതായത് എന്തെങ്കിലും ഒരു പ്രത്യേക ആക്ടിവിറ്റിയിൽ മൊത്തം നമ്മുടെ ഫോക്കസ് പോയി കഴിഞ്ഞാലും നമ്മളുടെ ഈ സെൽഫാണ് ആദ്യം ഇല്ലാതാകുന്നത്. ഇപ്പോൾ എക്സ്ട്രീം സ്പോർട്സിലൊക്കെ പോകുന്ന, സ്കൈ ഡൈവിങ്ങോ അങ്ങനെ ഭയങ്കര എക്സ്ട്രീമിലേക്ക് പോകുന്ന സ്പോർട്സ് ആക്ടിവിറ്റിയിലൊക്കെ പോകുന്ന ആൾക്കാർ, അഡ്വഞ്ചർ ആക്ടിവിറ്റീസിലൊക്കെ പോകുന്ന ആൾക്കാർ പലപ്പോഴും ആ സമയത്ത് അവരുടെ ആ സെൽഫ് നഷ്ടപ്പെട്ടു പോകും. അവരുടെ ഫോക്കസ് മുഴുവൻ ഒറ്റ സ്ഥലത്തേക്ക് വരുന്നതുകൊണ്ട് അവരുടെ സെൻസ് ഓഫ് സെൽഫ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ പലപ്പോഴും അതാണ് അവർ ആസ്വദിക്കുന്നത്. ഇനി മറ്റൊന്നുണ്ട്, നമ്മുടെ കവികളൊക്കെ വല്ലാതെ പാടി പുകഴ്ത്തുന്ന ഒരു കാരണമാണ്. ഈ ഇപ്പോൾ പാട്ടൊക്കെ നമ്മുടെ റൊമാൻറ്റിക് സോങ് ശ്രദ്ധിച്ചാൽ നിന്നിൽ അലിഞ്ഞു ചേരാൻ, നിന്നിൽ മരിക്കാൻ, തുജ് പേ ഖോ ജാന എന്നൊക്കെ ഹിന്ദി പറയുമല്ലോ. അതായത് പ്രണയത്തിലിരിക്കുന്ന ആൾ സ്വയം ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ മറ്റേ ആളിൽ ലയിച്ചു ചേരുന്നു. ഇതിൻ്റെയും പിന്നിലുള്ള കാരണം ഈ ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്തുന്നത് കൊണ്ട് ഈ സെൽഫ് എന്ന് പറയുന്ന സ്റ്റേറ്റ് നശിക്കപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ആരാണ്, ഞാൻ ആരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ മസ്തിഷ്കം സദാ നിർമ്മിച്ച് നിലനിർത്തി പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിനെ വളരെ പെട്ടെന്ന് തകിടം മറിക്കാൻ പറ്റും. അങ്ങനെ തകിടം മറിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്വർഗീയ അനുഭൂതികളും ഒക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ ഞാൻ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ ഡീഫോൾട്ടായിട്ട് നമ്മുടെ ഈ ശരീരത്തിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒന്നല്ല. അത് നമ്മുടെ മസ്തിഷ്കം പണിപ്പെട്ട് ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. മറ്റൊരു രീതി പറഞ്ഞാൽ, എനിക്ക് എൻ്റെ അവയവങ്ങൾ മാറ്റിവെക്കുമ്പോൾ വേണമെങ്കിൽ നാളെ ഏതൊരു അവയവവും ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നേക്കാം. കൈയോ കാലോ ഒക്കെ നമുക്ക് ഇപ്പം തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. അപ്പോഴും അത് എൻ്റെ കൈയായിട്ട് തന്നെയാണ് എൻ്റെ മസ്തിഷ്കം തിരിച്ചറിയുക. പക്ഷേ നാളെ എപ്പോഴെങ്കിലും ഒരു ബ്രെയിൻ ട്രാൻസ്പ്ലാന്റേഷൻ ഉണ്ട് എന്ന് വിചാരിച്ചോളൂ, മസ്തിഷ്കം മാറ്റി വെക്കുന്നു. അതൊരു മസ്തിഷ്ക മാറ്റമായിരിക്കില്ല, അതൊരു ശരീരമാറ്റമായിരിക്കും. കാരണം എൻ്റെ മസ്തിഷ്കത്തിന് പകരം വേറൊരു മസ്തിഷ്കം വന്നാൽ ആ മസ്തിഷ്കത്തിൻ്റെ ഓണർഷിപ്പിലേക്ക് എൻ്റെ ശരീരം മാറും. അല്ലെങ്കിൽ ആ മസ്തിഷ്കത്തിൻ്റെ ഉടമസ്ഥന് സ്വന്തം ശരീരം മാറിയതായിട്ട് അനുഭവപ്പെടുകയാണ് ചെയ്യുക. ഞാൻ എൻ്റെ മസ്തിഷ്കത്തോടൊപ്പം ഇല്ലാതാകും. കാരണം ഈ മസ്തിഷ്കമാണ് ഞാനെന്ന് വിളിക്കുന്ന ഈ മനുഷ്യനെ ഉണ്ടാക്കി നിർത്തിയിരിക്കുന്നതും ചുറ്റുമുള്ള പ്രപഞ്ചത്തെ ഞാനല്ലാത്ത എൻ്റെ ചുറ്റുപാടുകളായിട്ട് മനസ്സിലാക്കുന്നതും. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.